ഹഹഹഹ, ഇതെന്താ അടയാണല്ലോ. കുറേ കാലമായി ഇലയട കഴിച്ചിട്ട്. എനിക്കിഷ്ടം ഗോതമ്പ് വെച്ചുള്ള അടയാ. ശരിയാ, ഗോതമ്പും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന അട. അപ്പോ നാളെ അതുണ്ടാക്കാം. പിറ്റേന്ന്. ഹഹഹ, ഇന്നും അടയാണല്ലോ. ആശാൻ ഇന്നലെ പറഞ്ഞ പോലെ ഗോതമ്പടയാ. അടുത്ത ദിവസം. ഏ, ഇന്നും അടയാണോ? ഇന്ന് വട്ടയില വെച്ചിട്ടാണല്ലോ. ഹഹഹഹ. 2 ദിവസം കഴിഞ്ഞ്. ശ്ശടാ, ഇന്നും രാവിലെ അടയാണോ? നിനക്ക് ആരേലും അടയിൽ കൈവശം തന്നിട്ടുണ്ടോ? ഇനി മേലിൽ അട ഉണ്ടാക്കരുത്. നാളെ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കിക്കോ. അടുത്ത ദിവസം. ചേട്ടന്മാരെ റെഡി. ഹഹഹ, കുറേ കാലമായി ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചിട്ട്. അതെ അതെ, അട തിന്ന് മടുത്തുപോയി. അവർ പാത്രം തുറന്നതും ഏ, ഇന്നും അട. ഹും, നിന്നോട് പറഞ്ഞതല്ലേ ഇനി മേലിൽ അട വയ്ക്കരുതെന്ന്. അത് അങ്ങനെ ചെയ്യണമെന്ന് എൻ്റെ ഒരു ചങ്ങാതി പറഞ്ഞു. എന്തു പറഞ്ഞു? എല്ലാ ദിവസവും അട വയ്ക്കണമെന്നോ? അതെ, ദേ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഈ കോഴിമുട്ട വിരിയണേൽ 21 ദിവസം അട വയ്ക്കണമെന്ന് പറഞ്ഞു. ഇപ്പോ ഒരാഴ്ചയേ അട വെച്ചുള്ളൂ. ബാക്കി ദിവസം കൂടി ചേട്ടന്മാരൊന്ന് സഹകരിക്കണം. മീശയും എലുമ്പനും വക്കീലായപ്പോൾ. ശോ, വക്കീലോഫീസ് തുറന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ശരിയാ, കേസുമായി ഒരുത്തനും ഈ വഴിക്ക് വരുന്നില്ലല്ലോ. ഇങ്ങനെ ഓഫീസ് തുറന്ന് വെറുതേയിരുന്നിട്ട് കാര്യമില്ല. പിന്നെന്തു ചെയ്യും? നമുക്ക് കോടതിയിൽ പോയി കക്ഷികളെ കണ്ട് കേസ് ക്യാൻവാസ് ചെയ്യാം. ഹഹഹ, അതൊരു നല്ല വിദ്യയാ. എങ്കിൽ പോയേക്കാം. ആരെയെങ്കിലും കിട്ടാതിരിക്കില്ല. കോടതിയിൽ. ഷ്ഷ്, ദേ പോലീസുകാരുടെ ഇടയിൽ നിൽക്കുന്നവനെ നോക്കിയേ. അവന് വക്കീലില്ലെന്ന് തോന്നുന്നു. ഡേയ്, നിനക്ക് വക്കീലുണ്ടോ? നിന്നെ വേണേൽ കേസീന്ന് ഞങ്ങൾ രക്ഷിക്കാം. എങ്കിൽ വളരെ ഉപകാരമായിരിക്കും. എന്താ നീ ചെയ്ത കുറ്റം? മോഷണമാ. ഹഹഹ, അപ്പോൾ ഫീസ് കൂടും. അയ്യോ സാറേ, എൻ്റെ കയ്യിൽ ചില്ലിക്കാശില്ല.
പിന്നെങ്ങനെ കേസ് വാദിക്കും? എന്തെങ്കിലും തരാതെ ഞങ്ങളിതെടുക്കില്ല. എന്റെ കയ്യിൽ കാശുമില്ല, എനിക്കാണേൽ സ്ഥലവുമില്ല വീടുമില്ല. ആകെ ഉള്ളതൊരു കാറാ, വേണേൽ അത് തന്നേക്കാം. ആഹാ, വീടും സ്ഥലവും കാശുമില്ലാത്ത നിനക്ക് കാറോ? അതെ, ദേ നോക്ക്, ഞാൻ മോഷ്ടിച്ച കാറാ. അതിനാ എന്നെ പോലീസ് പൊക്കിയത്. എന്നെ രക്ഷിച്ചിട്ട് നിങ്ങൾ അത് വേണേലെടുത്തോ.